ഹേ മോമോസ് ഫാൻസ്, നിങ്ങളൊക്കെ എവിടെ? ഇവിടെ താഴത്ത് വന്ന് ഹാജർ പറയാം എല്ലാവരും കൂടെ. ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഇറ്റാലിയൻ ഫ്ലേവറിൽ പോകുന്ന ഒരു ഹെൽത്തി ചിക്കൻ മോമോസ് ആട്ടാ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ചിക്കനിലോട്ടെ കുറച്ച് ഉപ്പും കുരുമുളകിന്റെ പൊടിയോടെ തേച്ചിട്ട് ഒരു 5 മിനിറ്റ് അങ്ങോട്ട് മാറ്റി വെച്ച് കൊടുക്കണം. ഇനി ഇതിനെ നേരെ ഒരു പാനിലോട്ട് അങ്ങോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിന്റെ ഫ്ലെയിമേ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. ഒരു 3-4-5 മിനിറ്റ് ഒക്കെ കഴിയുമ്പോഴേക്ക് ചിക്കനിൽ നല്ലോണം വെള്ളം ഇറങ്ങാൻ തുടങ്ങുമല്ലോ. ആ സമയത്ത് ഒന്നും കൂടെ ഒന്ന് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. പിന്നെ അങ്ങോട്ട് അടച്ചു വെക്കുക. ഈ ചിക്കനിൽ നിന്ന് ഇറങ്ങിയ വെള്ളമൊക്കെ അങ്ങോട്ട് വറ്റി കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്തോളൂ കേട്ടോ. എന്നിട്ട് ഇതിനെ ചൂടാറാൻ വേണ്ടി അങ്ങോട്ട് മാറ്റി വെക്കുക. സാധാരണ നമ്മൾ ഈ മോമോസൊക്കെ മൈദ ഒഴിച്ചിട്ടല്ലേ ഉണ്ടാക്കുന്നത്. ഇത്തവണ ഞാനേ ഗോതമ്പ് പൊടിയിലാട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് മാവ് നല്ല സോഫ്റ്റ് ആയിട്ട് അങ്ങോട്ട് കുഴച്ചെടുക്കുക. എന്നിട്ട് അതൊരു 10 മിനിറ്റ് ആയിട്ട് മാറ്റി വെച്ച് കൊടുക്കണം കേട്ടോ. ഇനി നമ്മളെ ആദ്യം വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കനില്ലേ, അതും ഒരു പകുതി സവാളയും കൂടെ ചേർത്ത് അങ്ങ് ചോപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിന്റെ അകത്തേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. അര കപ്പ് സ്വീറ്റ് കോൺ, അര കപ്പോളം ചീസ്, 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, 1 teaspoon oregano, ഇത്രയായിട്ടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തിട്ടേ ഉപ്പിന്റെ കുറവുണ്ടെങ്കിൽ മാത്രം കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. കാരണം നമ്മൾ ഈ ചിക്കനിൽ ഉപ്പിട്ടാണ് വേവിച്ചിരിക്കുന്നത്. പിന്നെ ആ ചീസിലൊക്കെ അത്യാവശ്യം ഉപ്പുണ്ടാവുമല്ലോ. ഇനി ഉണ്ടല്ലോ നമ്മൾ ആദ്യം കുഴച്ച് വെച്ചിരിക്കുന്ന ഗോതമ്പിന്റെ പൊടിയില്ലേ, അതിൽ നിന്ന് അത്യാവശ്യം വലിപ്പമുള്ള ഓരോ ബോൾസ് എടുക്കണം. എന്നിട്ട് പൊടി മുക്കിയിട്ട് നമുക്ക് നല്ല കനം കുറച്ചിട്ട് അങ്ങോട്ട് പരത്തിയെടുക്കണം. പിന്നെ ഇതേപോലെ ചെറിയ സർക്കിൾ ഷേപ്പിൽ അങ്ങോട്ട് കട്ട് ചെയ്തെടുത്താൽ മതിട്ടാ. എന്നിട്ട് ഇതിന്റെ ഉള്ളിലേക്ക് നമ്മുടെ ആ ഒരു ഫില്ലിംഗ് കൂടെ വെച്ച് കൊടുക്കണം. ഇനി ഇത് ഷേപ്പ് ഉണ്ടാക്കാൻ എന്റെ പൊന്നെ, എന്നെ കൊണ്ട് ഇത് പറ്റണേ ഉണ്ടായില്ല ഇതൊന്ന് ഷേപ്പാക്കി എടുക്കാനായിട്ട്. ഇതിന്റെ അകത്തുണ്ടല്ലോ ആ ഒരു ചിക്കൻ ഓൾറെഡി വെന്തതാണ്. പിന്നെ ആ ചീസ് മെൽറ്റാവണം, ഈ ഒരു ഗോതമ്പ് മാവ് ഒന്ന് വേവണം. കൂടിപ്പോയ ഒരു 5 to 7 minutes അത്രയൊക്കെ ആവിയിൽ വേവിച്ചെടുത്താൽ മതിട്ടാ.